Makaravilakku മഹോത്സവത്തിനായി sabarimala നട തുറന്ന ഇന്നലെ നിരവധി തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. ഇന്നലെ ദർശനം നടത്തിയത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഭക്തജനങ്ങൾ. പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് പേർ സ്പോട്ട് ബുക്കിംഗിലൂടെയും മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് പേർ പുൽമേട് വഴിയും ദർശനത്തിനെത്തി. ഇന്ന് രാവിലെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ജനുവരി പതിനാലിനാണ് മകരവിളക്ക് മഹോത്സവം. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ കണ്ഠർ രാജീവരുടെ നേതൃത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. തുടർന്ന് മാളികപ്പുറം മേൽശാന്തിക്ക് താക്കോൽ കൈമാറി. ഇന്നലെയും ഇന്നുമായി അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് പമ്പയിൽ പത്ത് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പ്രവർത്തനമാരംഭിച്ചു. സുരക്ഷാ ചുമതലയ്ക്കായി പോലീസിന്റെ അഞ്ചാമത്തെ batch Thiruvananthapuram crime branch S P S മധുസൂദനന്റെ നേതൃത്വത്തിൽ സന്നിധാനത്ത് ചുമതലയേറ്റിട്ടുണ്ട്. മകരവിളക്ക് കഴിഞ്ഞ് ജനുവരി പത്തൊൻപത് വരെ ദർശനം സാധ്യമാകും. ഇരുപതിന് രാവിലെയാണ് നട അടയ്ക്കുന്നത്. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.